നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സുരക്ഷാ പരിശോധനയുടെ പേരിൽ ഉപഭോക്താക്കളിൽ നിന്നും അനധികൃതമായി പണം ഈടാക്കിയ പ്രകാശ് ഗ്യാസ് ഏജൻസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സിപിഐഎം ഡിസംബർ 20-ന് ധർണ നടത്തും.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പെട്രോളിയം കമ്പനിയുടെ നിർദ്ദേശങ്ങൾ മറികടന്ന് ഓരോ ഗ്യാസ് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കിയ അമിത പണം തിരിച്ചു കൊടുക്കണമെന്നും ഏജൻസിയുടെ ലൈസൻസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 20-ന് വൈകിട്ട് 4-ന് താഴെപ്പാലത്ത് ധർണ നടത്തുന്നത്. പ്രകാശ് ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കളിൽ നിന്നും അനധികൃതമായി പണം ഈടാക്കുന്നതിനെതിരെ നിരവധി പരാതികളാണ് സിപിഐഎം ഏരിയ കമ്മിറ്റിക്ക് ലഭിച്ചതെന്നും സിപിഐഎം നേതാക്കൾ പറഞ്ഞു.
പിന്നെ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാൻ ഇവരെ സമീപിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം ഇത് വസ്തുതയാണ്. ഇങ്ങനെ അനധികൃതമായി വാങ്ങി എന്നുള്ളത് 100% ശരിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഒരാൾ വാക്കാൽ ഞങ്ങളോട് പരാതി പറയുകയായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പിന്നെ വിഷയം വരുന്നുണ്ട്, എന്താണ് അതിൻ്റെ വസ്തുത? പക്ഷേ ഇത് കിട്ടിയപ്പോൾ തന്നെ ഇതിൻ്റെ സെയിൽസ് ഓഫീസറുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത്, 6 മാസം മുന്നേ ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഒരു കാരണവശാലും ആ പണം പിരിക്കാൻ പാടില്ല. പിന്നെ ഈ ആളുകളോട് ചോദിക്കേണ്ടതില്ല. കാരണം അങ്ങനെ മനുഷ്യത്വപരമായ ഒരു സമീപനമല്ല അവർ എടുത്തതെന്ന് ഈ നോട്ടീസും ഈ റെസീപ്റ്റും തെളിവാണ്.
ഈ പരാതികളിൽ പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കുകയും ഗ്യാസ് കമ്പനി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഏജൻസി അനധികൃതമായി പണപ്പിരിവ് നടത്തിയതായി ബോധ്യപ്പെട്ടതായും സുരക്ഷാ വിഷയത്തിന് പുറമെ സർവീസ് ചാർജ് ഇനത്തിലും പ്രകാശ് ഗ്യാസ് ഏജൻസി അനധികൃത പണപ്പിരിവ് നടത്തിയതായും ബോധ്യപ്പെട്ടെന്നും നേതാക്കൾ പറഞ്ഞു. തുടർന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർക്കും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനി സെയിൽസ് ഓഫീസർക്കും പരാതി നൽകുകയായിരുന്നു. അധികൃതരുടെ അന്വേഷണത്തിൽ വലിയ ക്രമക്കേട് കണ്ടെത്തിയതായി അറിയുന്നു. അതിനാൽ ഏജൻസിയുടെ ലൈസൻസ് ഉടൻ റദ്ദാക്കണമെന്നും പണം തിരിച്ചു നൽകണമെന്നും സിപിഐഎം ഏരിയ നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ area secretary T Shaji, area committee അംഗങ്ങളായ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, എം ആസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.